Nineteen eighty six to eighty eight ബാച്ചാണ്. Hostels ആണ് ഞങ്ങൾ. ഞങ്ങളാണ് ഇന്നത്തെ പ്രെയർ സോങ് പാടുന്നത്.
പറയാനുള്ളൂ.
അച്ഛൻ എന്തെങ്കിലും പറയും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ആ, എൻ്റെ സ്വന്തം കോളേജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൻറി ബേക്കർ കോളേജിൽ ഇവിടെ eighty eighty six to eighty eight ബാച്ചിൽ പഠിക്കുവാനിടയായി തീർന്നത് തന്നെ ഒരു ഭാഗ്യമാണ്.
Mega get together.
ഇന്ന് എൺപത് മുതൽ എൺപത്തി ഏഴ് വരെയുള്ളതായ ബാച്ചുകളിലെ മുഴുവൻ കുട്ടികളൊരു മെഗാ ഗ്യാതറിങ്, അത് ഞങ്ങളെല്ലാവരുടെയും സന്തോഷമാണ്. ആ, ഞങ്ങളുടെ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥി എല്ലാവരുടെയും സന്തോഷമാണ്. നിശ്ചയമായിട്ടും അത് ഇതൊരു അനുഗ്രഹത്തിൻ്റെ ദിനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. God bless you all. Thank you.
Okay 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 okay.
തന്നെ കാണാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അഭിമാനമാണ്. നമ്മുടെ കോളേജിൻ്റെ വളർച്ച അത് അനുദിനം ഇങ്ങനെ വളർന്നു വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആശംസിക്കുന്നത്. എല്ലാവരും കൂട്ടുകാരെയും ടീച്ചേഴ്സിനെയും കാണാൻ ഇന്ന് ഇടയാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏതെങ്കിലും കസേര കാലിയായെങ്കിൽ ബാഡ്ജ് കുത്തിയ വോളണ്ടിയേഴ്സ് ആളെ കൊണ്ട് നിർത്തുവോ അവരിയ്ക്കുകയോ ചെയ്തോണം. കസേരകൾ കാലിയാകാൻ പാടില്ല എന്ന് എല്ലാവരെയും അറിയിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും പരിപാടിയാണിത്. ഇത് വിജയിപ്പിക്കേണ്ടതും ഭംഗിയാക്കേണ്ടതും നമ്മുടെ എല്ലാവരുടെയും ചുമതലയാണ്. ചെണ്ടമേളം തുടങ്ങിക്കഴിഞ്ഞാൽ നിർദ്ദേശങ്ങൾ തരുവാൻ ചിലപ്പം ബുദ്ധിമുട്ട് വരും നിർത്തുന്നത് വരെ. അതുകൊണ്ടാണ് കൃത്യമായി കാര്യങ്ങൾ പറയുന്നത്. ആദ്യം നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഇവിടെ വേണ്ടിയാണ് അത് പറയുന്നത്, വേറെ ഒന്നിനുമല്ല. നിങ്ങളുടെ കൂടെ ആരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും യാതൊരു രജിസ്ട്രേഷൻ ഫീസും അതിന്റെ പേരിൽ എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടണമെങ്കിൽ സമയം ഇപ്പൊ ഇല്ല. പത്തരയ്ക്ക് കൃത്യം നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കേണ്ടത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പരിചയപ്പെടേണ്ടവർക്ക് ഇപ്പൊ പരിചയപ്പെടാം. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സന്തോഷത്തോടെ കോൺട്രിബ്യൂഷൻ തരാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നെ അവരെ സ്വീകരിച്ചു കൊണ്ടു ചെണ്ടമേളം മുന്നിൽ പോകുന്നു, വിശിഷ്ട വ്യക്തികൾ അതിന്റെ പുറകെ പോകുന്നു, നമ്മൾ പൂർവ്വ വിദ്യാർത്ഥികൾ മുഴുവൻ അതിന്റെ പുറകെ പോകുന്നു. ആ സമയത്ത് ആരും പന്തലിൽ നിൽക്കരുത്. രജിസ്ട്രേഷനിലുള്ളവർ ഒഴിഞ്ഞിട്ട് മിച്ചം കൂടുതൽ ആൾക്കാർ വന്നെങ്കിൽ മാത്രമേ പന്തലിൽ നിൽക്കാവുള്ളൂ എന്ന് ഏറ്റവും സ്നേഹത്തോടെ പറയുകയാണ്. ഒരുപോലെയാണ് പൊതുസമ്മേളനത്തിൽ വന്നിരിക്കുന്ന എല്ലാവരും പങ്കെടുക്കണമെന്ന്.
ആ, ഓക്കെ. അതാ ഒറ്റ യൂണിഫോമിൽ വന്നിരിക്കുന്നല്ലേ?
അതുപോലെ തന്നെ വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, നമുക്കിവിടെ ഒരു ഷാളുണ്ട്. ആ ഷാള് നമ്മുടെ പൂർവ്വ അധ്യാപകരെയും എം എൽ എയും തിരുമേനിയെയും അതുപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പായിട്ട് നമ്മൾ നമ്മളെല്ലാവരും ഒരു കസേര പോലും കാലിയിടാതെ ഇരിക്കണമെന്ന് മുമ്പേ പറഞ്ഞ നിർദ്ദേശം ഒരിക്കൽ കൂടി പാലിക്കണം. നമ്മുടെ എല്ലാവരുടെയും കൂടെ പരിപാടിയാണ്. നമ്മളെല്ലാവരും ഒരുപോലെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ച് ഇത് ഭംഗിയാക്കണം. ഇനി പറയാൻ ഉടൻ സമയമില്ലാത്തത് കൊണ്ട് മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ വരുന്നവരോട് ഷെയർ ചെയ്ത് അതനുസരിച്ച് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അവരെ സ്വീകരിച്ച് പുറത്തോട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ പ്രിൻസിപ്പളുടെ മുറിയിലേക്ക് പോവുകയാണ്. പൂർവ്വ അധ്യാപകരും പ്രിൻസിപ്പളിന്റെ മുറിയുടെ അങ്ങോട്ടൊന്ന് വന്നാൽ നല്ലതാണ്. നമുക്ക് അവിടെ നിന്ന് വരാം. ഇവിടെ ചെണ്ടമേളം തുടങ്ങി കഴിയുമ്പോഴത്തേന് ചെണ്ടക്കാരൻ.
നീ നിറയ്ക്കണം കരുണാമയനേ. അകതാരിൽ വർഷിക്കും നിൻ സ്നേഹജ്വാലകൾ അലിവായി അറിവായി തന്നിടണേ. ഞങ്ങൾ തൻ പാതകൾ നീ തെളിക്കണം, നിൻ കൃപാരശ്മികൾ നൽകണമേ. ഞങ്ങൾ തൻ പാതകൾ നീ തെളിക്കണം, നിൻ കൃപാരശ്മികൾ നൽകണമേ. ജഗദീശ്വര കരുണാമയ, കരുതലായി ഞങ്ങളെ ചേർത്തിടണേ. ജഗദീശ്വര കരുണാമയ, കരുതലായി ഞങ്ങളെ ചേർത്തിടണേ. കരുണയാലെൻ മനം നീ നിറയ്ക്കണം കരുണാമയനേ. അകതാരിൽ വർഷിക്കും നിൻ സ്നേഹജ്വാലകൾ അലിവായി അറിവായി തന്നിടണേ. കരുണയാലെൻ മനം നീ നിറയ്ക്കണം കരുണാമയനേ.
നിലവാരത്തിലാണെങ്കിലും വളരെ ഉന്നതമായ സ്ഥാനം നിലനിർത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലം വരെ നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് പത്ത് റാങ്കുകളുണ്ടെങ്കിൽ അതിലെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള റാങ്കുകൾ നമുക്ക് ഇവിടെ കിട്ടിയ വർഷങ്ങളുണ്ട്. ഓർത്താൽ മതി, എന്തുമാത്രമാണ് നമ്മുടെ അധ്യാപകരുടെയും കുട്ടികളുടെയും ആ കാര്യത്തിലുള്ള ഉത്സാഹവും ആ, നിലവാരവും എന്ന് ഓർത്താൽ മതി. ഞങ്ങൾ ഇതിൽ പോകുമ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ കോളേജിൽ ഇത്ര റാങ്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ കോളറൊക്കെ വലിച്ചിട്ടുണ്ട് ഞങ്ങൾ നടക്കും. ഞങ്ങൾ പ്രത്യേകിച്ച് അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ അധ്യാപകർ കിണഞ്ഞ പരിശ്രമത്തിൻ്റെ ഫലമായി, കുട്ടികൾ ഉറക്കമൊഴിഞ്ഞ് പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് കിട്ടുന്നതെങ്കിലും അഭിമാനം മുഴുവൻ ഞങ്ങൾക്കാണ്. തീർച്ചയായിട്ടും അതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ അധ്യാപകരെയും കുട്ടികളെയും അനധ്യാപകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ എല്ലാ സംവിധാനങ്ങളും ഈ കാണുന്ന മാറ്റങ്ങളും എല്ലാം വളരെ വളരെ ആ, നമുക്ക് മനുഷ്യന് സന്തോഷം നൽകുന്ന ഈ കാര്യങ്ങളെല്ലാം ആയിത്തീർന്നത് ഇപ്പോൾ നമുക്കിതിനെ പ്രിൻസിപ്പൽ സ്ഥാനം വഹിക്കുന്ന, ഇതെല്ലാം ചുക്കാൻ പിടിക്കുന്ന, എത്രയും സ്നേഹമുള്ള ബഹുമാനമുള്ള.
എല്ലാം വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഞങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എസ് എസ് എൽ സി ബാച്ചുകാരിങ്ങനെ ഇതുപോലെ കൂടാറുണ്ട്. പൊതുവായ ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നമ്മളിൽ ആരെങ്കിലും അവശരായി പോയിട്ടുണ്ടെങ്കിൽ, സാമ്പത്തികമായോ മറ്റേതെങ്കിലും തരത്തിലോ പോയിട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കാനുള്ള ഒരു കൂട്ടായ്മ കൂടിയായി ഇത് മാറണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എനിക്കും ഒരുപാട് പരിപാടികളുള്ളതുകൊണ്ട്.
ആദരവ് സ്വീകരിച്ച അധ്യാപകരൊക്കെ സ്റ്റേജിൽ തന്നെ നിൽക്കണേ.
ചരിത്ര നിമിഷമാണിത്. ഇത് നമ്മുടെ തുടർന്നുള്ള എല്ലാ മേഖലകളിലും ഇത് എത്തിക്കണം.
ആളും രജിസ്റ്റർ ചെയ്യുമ്പോൾ നിർബന്ധ പിരിവ് എന്നുള്ളത് നമ്മുടെ ഈ ബാച്ചിനോ നമ്മുടെ ഈ ഗ്രൂപ്പിനോ ഒന്നുമില്ല. സന്തോഷത്തോടെ എന്തെങ്കിലും തരുന്നവർക്ക് നമുക്ക് നൂറ് രൂപയുള്ളതിലും സന്തോഷത്തോടെ നമ്മൾ ഈ കൂട്ടായ്മയിലേക്ക് തരുന്നുണ്ടെങ്കിൽ ആ ക്യു ആർ കോഡ് ഉപയോഗിച്ച് ചെയ്യാം. ആരും അറിയാതെ തന്നെ ചെയ്തേച്ചു പോകാം. നമ്മുടെ നേർച്ചപ്പെട്ടിക്കകത്ത് പത്ത് രൂപയോ ഉള്ളതിലും നമ്മൾ സന്തോഷത്തോടെ കൊടുക്കുന്ന ആ ഒരു നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് കൊടുക്കുന്ന ആ ഒരു ഇത് കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് കൊടുത്തിട്ട് പോകാം. നമ്മളിനി നമ്മുടെ ഒരു പൂർവ്വ അധ്യാപകനെ ആദരിക്കാൻ പോവുകയാണ്. അതിനുശേഷമാണ് മറുപടി പ്രസംഗം. മറുപടി പ്രസംഗത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ആഗ്രഹം വെക്കുകയാണ്. നമ്മുടെ പൂർവ്വ അധ്യാപകർ മുഴുവൻ ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ തിരക്കിയ തിരക്കുള്ളവരെ ആദ്യം ഒരു രണ്ട് വാക്ക് വെച്ച് എല്ലാവർക്കും പ്രസംഗിക്കാൻ ഒരു ചെറിയൊരു അവസരം കൊടുത്താൽ നമുക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ പ്രോഗ്രാമിൽ ഇല്ലാത്തതാണ്. നിങ്ങൾ കൈയടിച്ചൊന്ന് പാസ്സാക്കി. പൂർവ്വ അധ്യാപകനും എനിക്ക് ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ആദ്യം പേരും.
എല്ലാവരും ഒന്ന് അറിഞ്ഞ് കൈയടിച്ചേ.
എനിക്കിതിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനെൻ്റെ കയ്യിൽ നുള്ളി നോക്കുക, ഇത് ശരിയാണോ അല്ലയോ.
ആദ്യമായിട്ട് എന്നെയും ഇതിൽ ക്ഷണിച്ചതിൽ ഇതിൻ്റെ ഭാരവാഹികളോട് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിക്കുന്നു.
എല്ലാം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും എനിക്ക് മുഖപരിചയമില്ല എങ്കിലും എല്ലാ അധ്യാപകരെയും, ഈ കോളേജ് ആരംഭിച്ച കാലം മുതലുള്ള എല്ലാ അധ്യാപകരെയും എനിക്ക് നന്നായി അറിയാം. നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് നേരിൽ കാണുമ്പോൾ മാനേജ്മെൻറ്റിനുണ്ടാവുന്നതായ സന്തോഷത്തെ, അഭിമാനത്തെ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി ഞാൻ എല്ലാവരോടും അറിയിക്കുകയാണ്.
വന്നപ്പോൾ സാറേ ഞാൻ ഇന്ന ക്ലാസ്സിലുള്ളായിരുന്നു അങ്ങനെ പറയുന്ന ഒരു പഴയ ശബ്ദം വീണ്ടും ചെവിയിലേക്കൊന്ന് വന്നപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി.
അതും കൂടി ആയിരിക്കാം നിങ്ങൾ ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ട് ഇങ്ങനെ ഒരു സ്നേഹബന്ധം, ഒരു സൗഹൃദം നിലനിർത്തുവാനും ഇതുപോലൊന്ന് സംഘടിപ്പിക്കുവാനും കാരണമായ സംഗതികളിൽ ഒന്ന്.
ബാക്കിയുള്ളവരെല്ലാം ചേർന്ന് അവർക്കൊരു കയ്യടി കൊടുക്കണം. വാസ്തവത്തിൽ ഞാൻ ഓർക്കുന്നത് നിങ്ങളുടെയൊക്കെ മനസ്സിൽ ദ്വാരകയിൽ പോയി വന്ന കുചേലൻ്റെ മനസ്സായിരിക്കും. കുചേലൻ അവലുമൊക്കെ പൊതിഞ്ഞ് കക്ഷത്ത് വെച്ചുകൊണ്ട് ദ്വാരകയിൽ ചെന്നിട്ട് തിരിച്ചു വരുമ്പോൾ താൻ ജീവിച്ചിരുന്ന കുടിൽ അവിടെയില്ല.
നൂറിലധികം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അന്ന് നേഴ്സിങ്ങിനൊക്കെ പോകാനായിട്ട് വലിയ തിരക്കുള്ള സമയമായിരുന്നു. അപ്പോൾ അന്ന് ഒത്തിരി നമ്മളെപ്പോലെ അവരും ആകണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയിൽ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇമ്പോസിഷൻ.
ഞാൻ ആദ്യം പഠിപ്പിച്ചത് സെക്കൻഡ് ഇയർ ഫോർത്ത് ഗ്രൂപ്പിൽ ബി ബാച്ചായിരുന്നു എൻ്റെ ഓർമ്മ.
പൂർവ വിദ്യാർത്ഥികളെ, നിങ്ങളൊക്കെ നരയ്ക്കുകയും പ്രായമാകുകയൊക്കെ ചെയ്തെങ്കിലും എനിക്കിപ്പോഴും കൊച്ചു സജീവവും അനിലുമൊക്കെയാണ്.
എനിക്ക് ഈ കോളേജുമായി ബന്ധപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ, ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ലാത്ത അനുഭവങ്ങൾ ഇന്നും എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുകയാണ്.
ആ കഴിച്ചോ കഴിച്ചോ.
കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളും പ്രണയക്കുളിരും.
വന്നിട്ടേ ഉള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഇരിപ്പുണ്ട്, ഡെപ്യൂട്ടി പാസ്പോർട്ട് ഓഫീസർ, കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എലിൻ ഡാനിയൽ.
തോമസ് എൺപത്തി മൂന്ന് എൺപത്തി അഞ്ച് സിബിയുടെ ഒക്കെ കൂടെ ആ ബാച്ചിലാണ്. സിബി കണ്ടു കഴിഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞു.
ഇങ്ങനെ ഒരു മീറ്റിംഗ്, അതും അഞ്ച് വർഷത്തെ സ്റ്റുഡൻസിനെ വിളിച്ച് ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കിയതിന് സിബിയോടും ഈ ബാഡ്ജ് ധരിച്ചിരിക്കുന്ന എല്ലാവരോടും എൻ്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട സഹപാഠികളെയും അപ്പോൾ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെയൊക്കെ ഒന്ന് കാണാമെന്നുള്ള വലിയൊരു സന്തോഷമായിരുന്നു. എന്തെല്ലാം പ്രോഗ്രാം എനിക്കുണ്ടായിരുന്നു ഇന്ന്, അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഇത്രയും ദൂരം ഞാനിവിടെ വന്നത്.
അപ്പൊ അതുകൊണ്ടായിരിക്കാം എല്ലാവരും എല്ലാവരും നേരത്തെ കാലത്ത് പോയത്. അവരെ നമുക്ക് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. ഏതായാലും ഇത്രയും ആളുകൾ ഇവിടെ വന്നു കൂടിയത് തന്നെ നമ്മുടെ ഒരു വൻ വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഒന്ന് രണ്ട് പേര് അവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടതായിരുന്നു. ഇപ്പോഴാണ് അവരുമായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റിയത്. നമ്മുടെ വിൽസൺ ഗ്രേസ്വാൾട്ട് നമുക്ക് ചെന്നൈയിൽ നിന്നും നമ്മുടെ ഈ പരിപാടിക്ക് വന്നതാണ്. ഞങ്ങൾ ഇപ്പോഴാണ് സംസാരിച്ചത്. അതുപോലെ അങ്ങനെയുള്ള രണ്ടു മൂന്ന് വ്യക്തിത്വങ്ങൾ നമ്മുടെ പാപ്പയ്ക്കലെ പോയോ?
അപ്പം നിങ്ങളൊക്കെ ഒരു രണ്ട് വാക്ക് കാപ്പ് കുടിക്കുമ്പോൾ ഒരു രണ്ട് വാക്കൊന്ന് പറയാം. നിങ്ങളുടെയൊക്കെ നിങ്ങളൊക്കെ ഉന്നത നിലയിൽ പലയിടത്ത് പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങളുടെയൊക്കെ ഒരു രണ്ട് വാക്ക് ഇവർ കാപ്പ് കുടിക്കുമ്പോൾ ഒന്ന് കേട്ടോളും. നമ്മുടെ ഔദ്യോഗികമല്ല, പോകേണ്ടവർക്ക് പോകാം, കേൾക്കേണ്ടവർക്ക് കേൾക്കാം. തീർച്ചയായിട്ടും ആദ്യം ഒരു രണ്ട് വാക്ക് ബെന്നി സംസാരിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ബെന്നി ബെന്നി തോമസ് പാമ്പയ്ക്കൽ. ഞാൻ ഈ കോളേജിലെ ആദ്യത്തെ സ്റ്റുഡൻ്റാണ്. ആദ്യം ഇൻ്റർവ്യൂ ചെയ്ത് എടുത്ത എടുത്ത ഒരാളാണ് എന്നെ. പക്ഷെ ഞാൻ ഒരു വർഷം കഴിഞ്ഞ് വിട്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഡിഗ്രിക്കും എം ബി എക്കും പുറത്തായിരുന്നു. ഇപ്പോൾ എറണാകുളത്ത് ജോലി ചെയ്യുന്നു, എറണാകുളത്താണ് താമസിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനൊരു കൂട്ടായ്മയിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് എൻ്റെ പെങ്ങളുടെ മോളുടെ കല്യാണം ആയതുകൊണ്ട് വന്ന് ഞാൻ അറക്കുളം പോയിട്ട് തിരിച്ചുകൂടി വരികയത് വന്നപ്പോഴത്തേക്ക് തീരാറായി.
ഇപ്പോൾ ഞാൻ ചെന്നൈയിൽ ജോലി ചെയ്യുന്നു. റിട്ടയർഡ് ആകാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ റെയിൽവേ പോലീസിൽ ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പലരും കടന്നുപോയി. ഞാൻ സിബിയായിട്ട് ഗ്രൂപ്പിൽ സംസാരിക്കുകയും കാര്യങ്ങളെപ്പറ്റി പറയുകയൊക്കെ ചെയ്യുകയുണ്ടായി. പക്ഷേ ഇവിടെ പേഴ്സണലായിട്ട് പരിചയപ്പെടുവാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റായിട്ട് നിങ്ങളോട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വന്നത്. പക്ഷേ എല്ലാവരെയും കാണുവാനും ഈ കലാലയത്തിൽ നിന്ന് ഞാൻ പഠനം കഴിഞ്ഞ് വെളിയിലോട്ട് പോയി കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ഞാൻ ഈ കലാലയത്തിലേക്ക് വരുന്നത് എന്നുള്ള കാര്യം കൂടെ ഞാൻ വളരെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. കാരണം ഇതിനു മുൻപ് എനിക്ക് വരാൻ സാധിച്ചില്ല. ഞാനിവിടുന്ന് എൺപത്തിനാലിൽ പഠനം കഴിഞ്ഞ ഉടനെ തന്നെ എൺപത്താറിൽ തന്നെ ഞാൻ ചെന്നൈയിലേക്ക് കടന്നുപോയി. ഇതിപ്പോഴും ഞാൻ ചെന്നൈയിൽ സെറ്റിൽഡാണ്. എനിക്ക് നിങ്ങളോട് സ്നേഹമായി എന്നെ കൺസൾട്ട് ചെയ്യുക, എന്താവശ്യമായാലും ചെന്നൈയിലെ ഏത് കാര്യമായാലും ശരി എന്നെ കൺസൾട്ട് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. ഞാൻ ചെന്നൈയിൽ ഏത് സമയത്തും അവൈലബിൾ ആണ്. ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മാത്രം മതി. ഞാനിപ്പോൾ അവിടെ ഡിപ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരെയും കാണുവാനും സ്നേഹം പങ്കിടുവാനും സാധിച്ചു. എല്ലാവിധമായ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Okay, thank you.
ഞാനിത് ഗ്രൂപ്പിലിട്ട് തരുന്നതാണ്. പിന്നെ നമുക്ക് ചെന്നൈ ചെന്നാൽ നമ്മൾ ആരും ഇനി മാറി നിൽക്കരുത്, വിളിക്കണം, പ്രയോജനപ്പെടുത്തണം, നമുക്ക് കിട്ടുന്ന അവസരം കളയരുത്. പക്ഷെ എനിക്കവിടെ കുഴപ്പമില്ല. ഞാൻ ചെന്നൈക്ക് നാലഞ്ച് പ്രാവശ്യം പോയപ്പോഴെല്ലാം എൻ്റെ സഹോദരൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അവിടെ ഉണ്ട്. ഞാൻ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയ കാറുമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ രണ്ടായിരം തൊഴിലാളികളെ വെച്ച് നല്ല ബിസിനസ് നടത്തുന്ന ആളാണ്. എങ്കിലും ഞാൻ ഒരു ശകലം ബുദ്ധിമുട്ടിക്കും. ഇനി പോകുന്നതെന്ന് ഞാനൊന്ന് ചെന്നിട്ട് നമ്മളോട് ഈ പറഞ്ഞ കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവരും അവസരം. അപ്പൊ അടുത്തയാണ് സംസാരിക്കുന്നത്.
എൻ്റെ പേര് ലിസ്നിയാമ സാമുവൽ. ഞാൻ എയ്റ്റി വൺ എയ്റ്റി ത്രീ ബാച്ചാണ്. കൂടാതെ ഇവിടെ
ചാർത്തി വരൂ വിമുഖമി വേദിയിൽ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമി വേദിയിൽ. Thank you.
കേട്ടോ, ഞാൻ.